മഹർഷി തൻ പുണ്യാശ്രമത്തിൻ പരിസരം, കുയിലുകൾ സംഗീതം പാടും തപോവനം, നയന മനോഹരമീ പ്രദേശം. കുയിലുകൾ സംഗീതം പാടും തപോവനം, നയന മനോഹരമീ പ്രദേശം. അതാ ആ വഴിയിലൂടെ ആശ്രമത്തിലേക്ക് ആരോ വരുന്നുണ്ടല്ലോ. ഒരു സന്യാസിയാണെന്ന് തോന്നുന്നു. കൂടെ മറ്റാരോ ഉണ്ട്. കൂട്ടുകാരെ, അത് നമ്മുടെ വിശ്വാമിത്ര മഹർഷിയാണ്. അറിയില്ലേ വിശ്വാമിത്രനെ? ഉഗ്രതാപസനായ വിശ്വാമിത്രൻ. പണ്ട് വസിഷ്ഠമുനിയോടുള്ള വാശിയിൽ ത്രിശങ്കു രാജാവിന് സ്വർഗം തീർത്തു കൊടുത്ത വിശ്വാമിത്രൻ, ഹരിശ്ചന്ദ്ര മഹാരാജാവിനെ നരകയാതന അനുഭവിപ്പിച്ച വിശ്വാമിത്രൻ. ആ രൂപം, കയ്യിൽ കമണ്ഡലം, കണ്ഠത്തിൽ രുദ്രാക്ഷം, കാവി വസ്ത്രാങ്കിതനുഗ്രഭാവം. കാവി വസ്ത്രം ധരിച്ച് ദീക്ഷ വളർത്തി ആജ്ഞാശക്തി സ്ഫുരിക്കുന്ന മുഖഭാവത്തോടെ അദ്ദേഹം ശിഷ്യരോട് എന്തോ പറയുകയാണ്. ഗുരുപാദരെ കണ്ടു വന്ദിപ്പാനവസരം അറിഞ്ഞു വരിക പോയി മമ ശിഷ്യാ ശുനശഫ. അപ്പോൾ വിശ്വാമിത്രന്റെ ഉദ്ദേശം കണ്വ മഹർഷിയെ കണ്ടു വന്ദിക്കണം. ശിഷ്യൻ നടന്നു കന്നപ്പോൾ അദ്ദേഹം ഒരു അശോക മരച്ചുവട്ടിൽ വിശ്രമിക്കവേ, ഞാൻ കാട്ടി തരാമേ മുത്തച്ഛനെ എന്നു ചൊല്ലി തേൻ കൊഞ്ചൽ തൂകിപ്പാഞ്ഞു ചെന്നങ്ങാനൊരു ബാലൻ. തേജോമയനായ ഒരു ബാലൻ. വിശ്വാമിത്രൻ അത്ഭുതപ്പെട്ടുപോയി. ആരാണീ ബാലൻ? കണ്വ മഹർഷിയെ മുത്തച്ഛൻ എന്ന് വിളിക്കാൻ ഇവനാര്? ദേവേന്ദ്രന്റെ മകനോ? അതാകാനും വഴിയില്ല. ദേവേന്ദ്രന് ഈ പ്രായത്തിലുള്ള ഒരു മകനില്ലല്ലോ. വിശ്വാമിത്രൻ ഇതാലോചിക്കുമ്പോഴേക്കും ആയിളം പൈതലാ മുനിശ്രേഷ്ഠ വദനത്തിൽ പിച്ചിയും വലിച്ചും വികൃതി കാട്ടി. ആയിളം പൈതലാ മുനിശ്രേഷ്ഠ വദനത്തിൽ പിച്ചിയും വലിച്ചും വികൃതി കാട്ടി. മുൻകോപിയാം മുനി ഇതുവരെ അറിയാത്തോരാഹ്ലാദ ഭാവത്തിൽ ധരിച്ചു നിന്നു. ആ പിഞ്ചു കരചലനങ്ങൾ വിശ്വാമിത്രയിൽ കോപമിരച്ചു കയറ്റിയെങ്കിലും ക്രമേണ ആ കോപം അലിഞ്ഞലിഞ്ഞ് അദ്ദേഹം ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു അനുഭൂതി അദ്ദേഹത്തിന്റെ മനസ്സിൽ നിറഞ്ഞു വന്നു. അദ്ദേഹം പതുക്കെ ആ ബാലനെ തന്റെ നെഞ്ചോട് ചേർത്ത് ആശ്ലേഷിക്കുമ്പോഴേക്കും, മോനെ, പെട്ടെന്നൊരു സ്ത്രീയുടെ ശബ്ദം കേട്ട് വിശ്വാമിത്രൻ അത്ഭുതപ്പെട്ടുപോയി. തന്റെ മുന്നിൽ നിൽക്കുന്നു മേനകയുടെ നിഴൽ രൂപം. വിശ്വാമിത്രന്റെ മനസ്സിൽ ഭൂതകാലത്തിന്റെ കൊട്ടിയടച്ച വാതായനങ്ങൾ മലർക്കെ തുറന്നു. പണ്ട് ബ്രഹ്മർഷിപദത്തിനു വേണ്ടി കൊടും തപസ്സനുഷ്ഠിക്കുന്ന കാലം. ആ തപസ് മുടക്കാൻ ദേവേന്ദ്രൻ ഒരായുധം പ്രയോഗിച്ചു, മേനക. മേനകയുടെ വശ്യ സൗന്ദര്യത്തിൽ ബ്രഹ്മഹർഷി പദം മറന്നുപോയി കാമാന്ധനായ മഹാമുനി. ബ്രഹ്മഹർഷി പദം മറന്നുപോയി കാമാന്ധനായ മഹാമുനി. വിശ്വൈക സുന്ദരി മേനക തന്മേനി വിശ്വാമിത്രന്റെ തപസ്സിളക്കി. വിശ്വൈക സുന്ദരി മേനക തന്മേനി വിശ്വാമിത്രന്റെ തപസ്സിളക്കി. അങ്ങനെ മേനകയ്ക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. ആ ചോര കുഞ്ഞിനെ കാട്ടിലുപേക്ഷിച്ച് മേനക പുതിയ മേച്ചിൽപ്പുറം തേടി യാത്രയായി. വാ പിളർന്നാവോളം കരഞ്ഞു പൈതൽ വാനവും നോക്കിയന്നേറെ നേരം കണ്വന്റെ കാതിൽ വന്നലച്ചു അന്നാ കാരുണ്യം തേടുന്ന ദുഃഖ ശബ്ദം. അങ്ങനെ കണ്വ മഹർഷി ആ കുഞ്ഞിനെ തന്റെ വളർത്തുപുത്രിയാക്കി. കുഞ്ഞിക്കൈകൾ വീശി കുഞ്ഞിക്കാലുകൾ പിച്ചേ സുന്ദരമാമാ കാടിൻ നടുവിൽ അപ്സരസായവൾ മാറി, അപ്സരസായവൾ മാറി. അങ്ങനെ കണ്വ തപോവനത്തിൽ വളർന്ന് ജനിക്കും മുമ്പേ അച്ഛനും ജനിച്ചതിന് ശേഷം അമ്മയും ഉപേക്ഷിച്ച് തികച്ചും അനാഥ എന്ന പേരിനെ അന്വർത്ഥമാക്കിയ ആ പെൺകുട്ടിയാണ് തന്റെ മുന്നിൽ ഭയന്നു വിറച്ച് മുഖപ്രസാദമില്ലാതെ നിൽക്കുന്ന ശകുന്തള എന്നറിഞ്ഞപ്പോൾ വിശ്വാമിത്രന്റെ മുഖം ലജ്ജ കൊണ്ട് താഴ്ന്നുപോയി. നീർപ്പൊയ്കകളിൽ താമരയായി കാനനഛായയിൽ ഹിമകണമായി പൂവാടികളിൽ പനിനീർ പൂവായി കണ്വാശ്രമത്തിൽ ശകുന്തളയായി.
കണ്വാശ്രമത്തിലെ ശകുന്തള പൂജാപുഷ്പങ്ങൾ ശേഖരിക്കാൻ തോഴിമാരോടൊപ്പം കാട്ടിലേക്ക് പോവുക പതിവായിരുന്നു. അങ്ങനെ ഒരു ദിവസം കാട്ടിൽ പോയി മടങ്ങി വരുമ്പോൾ യാദൃച്ഛികമായി ദുഷ്യന്ത മഹാരാജാവിനെ കണ്ടുമുട്ടുകയും അവൾ അദ്ദേഹത്തിൽ അനുരക്തയാവുകയും കൊണ്ടു ദർഭമുനകാലിലെന്ന് വെറുതെ നടിച്ച് തിരിഞ്ഞു നോക്കുകയും അങ്ങനെ പ്രണയ പരവശരായ ദുഷ്യന്തനും ശകുന്തളയും ആ വനാന്തരത്തിൽ വെച്ച് ഹൃദയരഹസ്യങ്ങൾ കൈമാറി. അരണ്യകത്തിലെ ആനന്ദ തീർത്ഥമേ ആവണിത്തെന്നലേ അനവധി സൗന്ദര്യമേ, അരണ്യകത്തിലെ ആനന്ദ തീർത്ഥമേ ആവണിത്തെന്നലേ അനവധി സൗന്ദര്യമേ. തന്റെ വിലമതിക്കാനാവാത്ത സൗരഭ്യം സൂര്യന്റെ ആദ്യ കിരണങ്ങൾക്ക് കാഴ്ചവെക്കുന്ന നവകുസുമം പോലെ തന്റേതെല്ലാം അവൾ ദുഷ്യന്തന് സമർപ്പിച്ചപ്പോൾ ആ നിമിഷം തന്നെ അതിന്റെ സൗരഭ്യം മതിവരുവോളം നുകർന്നിട്ട് അവളെ തിരിച്ചറിയാൻ വേണ്ടി ഒരു മോതിരവും നൽകി ദുഷ്യന്തൻ നടന്നകന്നു. തന്റെ മകൾ ദുഷ്യന്ത സദസ്സിൽ അപമാനിക്കപ്പെട്ടതറിഞ്ഞ് വിശ്വാമിത്രന്റെ കണ്ണുകളിൽ കോപാഗ്നി കത്തിജ്വലിച്ചു. വിശ്വാമിത്രനെ അവൻ അറിയില്ല, അവനെ ഞാൻ അത് അറിയിക്കും. ദുഷ്യന്തനെ ശപിക്കുവാനായി വിശ്വാമിത്രൻ കൈകൾ ഉയർത്തി. ഇത് കണ്ട ശകുന്തള ഓടിച്ചെന്ന് ആ കൈകൾ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ വിധിയാണിതു ഞാൻ സഹിക്കാം, എന്നാലാർക്കും വരേണ്ട ദോഷം. അച്ഛൻ ശപിക്കുമ്പോൾ താപശക്തി കുറയും, ശാപമേറ്റ.